ഐക്യത്തിൻ്റെ കാര്യത്തിലാണ് ഇന്നലെ പ്രസംഗിച്ചവർ പറഞ്ഞത്. അതായത് ഈ മേജർ ആർച്ച് ബിഷപ്പിനെയും അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ വികാരിയേറ്റ് മാർ പാംപ്ലാനിയൊക്കെ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നവരോട് ഇവർ പറഞ്ഞത്, നിങ്ങൾ തമ്മിൽ ഒരു യോജിപ്പില്ലല്ലോ, ഒരു ഐക്യമില്ലല്ലോ, പല ഗ്രൂപ്പുകളല്ലേ. അവർക്കതിൻ്റേതായ ഒരു പ്രശ്നമുണ്ട്. കാരണം നമുക്ക് ഇന്നലത്തെ സമ്മേളനം ഒരു വൻ വിജയമായിരുന്നു. ഞാൻ ഇന്നലെ പങ്കെടുത്തപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് ഗ്രൂപ്പിനതീതമായിട്ട് ഓൾമോസ്റ്റ് എല്ലാവരും പങ്കെടുത്തു. ഇവൻ നല്ലൊരു ഭാഗം ആൾക്കാർ ഞാൻ അറിയുന്ന എം ടി എൻ എസ്സുകാരുമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ തർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ആൾക്കാർ അതിൽ പങ്കെടുത്തേനെ. ഇന്നലെ കുർബാനയ്ക്കാണേലും പള്ളിയിൽ നിറച്ച ആളുണ്ടായിരുന്നു. ആളിനാണേലും അവസാനം ഒരു പ്രസംഗം നീണ്ടുപോയപ്പോൾ കുറേ നല്ലൊരു ശതമാനം ആൾക്കാർ എണീറ്റ് പോയി. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും പല സ്ഥലത്തായിട്ടും തിരിച്ചു പോകാനുള്ള പോകേണ്ടതുള്ളതുകൊണ്ട്. Otherwise meeting was very successful. പിന്നെ അവിടെ പ്രസംഗിച്ച പ്രസംഗികരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഒരു രീതിയിലുള്ള സമവായവും അംഗീകരിക്കത്തില്ല എന്ന് ആണയിട്ടാണ് എല്ലാവരും പറഞ്ഞത്. ഒരു സമവായത്തിൻ്റെ കാര്യവും അവിടെ ആരും ചർച്ച ചെയ്തില്ല. വെൻ നമ്മുടെ കൂടെ നിന്ന അഞ്ചച്ചന്മാരാണേലും അല്ലെങ്കിൽ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ പ്രസിഡൻറ്റും എറണാകുളം പ്രസിഡൻറ്റും കേരളത്തിലെ ആൾക്കാരും ഒക്കെ പറഞ്ഞത് ഒരേ ഒരു വോയിസ് തന്നെയാണ്. ഇതെല്ലാം പറയാമെന്നല്ലാതെ അവിടുന്ന് എത്ര നേടാൻ ആർക്കും ഇതുവരെ ഒന്നും സാധിച്ചിട്ടില്ല. നമ്മളും പിന്നെ പല സമരം കൊണ്ട് അരമനയുടെ വാതിക്കലും മൗണ്ടിൻ്റെ വാതിക്കലൊക്കെ പോയി. പക്ഷേ നമുക്ക് അവിടെ നിന്നൊന്നും നേടിയെടുക്കുവാൻ കാര്യമായിട്ട് സാധിച്ചിട്ടില്ല. അതിനൊരു കാരണം നമ്മളുടെ ഐക്യമില്ലായ്മയാണ്. പരസ്പരം ഗ്രൂപ്പുകളിൽ കുറ്റപ്പെടുത്തലുകൾ നിർത്തുക. ഇതുകൊണ്ടൊന്നും നേടുന്നില്ല. ഒരു ഗ്രൂപ്പിനും ഒന്നും നേടാനില്ലെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. സോഫാർ നമ്മളിങ്ങനെ നടക്കുമ്പോഴത്തേക്കും മിക്ക പള്ളികളിലും നമ്മളെ പാരിഷ് കൗൺസിലിലോ കൈക്കാരനോ അവരാക്കത്തില്ല. പിന്നെ അല്ലെങ്കിൽ ഇന്നലെ പൊതിയിൽ കലയത്തുകുന്ന് പള്ളിയിൽ ഇന്നലെ ഒരു എലക്ഷൻ ഉണ്ടായിരുന്നു. ആ എലക്ഷന് വേണ്ടിയിട്ട് അവിടുത്തെ ആൾക്കാർ നമ്മുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല. അല്ലെങ്കിൽ അവരൊരു നല്ലൊരു ഒരു എട്ട് പത്ത് പേര് കൂടി അവിടുന്ന് വരാനായിട്ട് തയ്യാറായിരുന്നതാണ്. പക്ഷേ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് വരണ്ട, അവിടെ എങ്ങനെയെങ്കിലും അതിൻ്റെ അകത്ത് കയറി ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കണം. അങ്ങനെ ഒക്കെ നിന്നാലേ നമുക്ക് എന്തെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഗ്രൂപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാര്യവുമില്ലാതെ മിക്ക ഗ്രൂപ്പുകളും ജസ്റ്റ് ഗ്രൂപ്പുകളുടെ പേര് മാത്രമേ ഉള്ളൂ, എങ്ങുമില്ല. ഏഹ് ഇവ ഞാൻ എം ടി എൻ എസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എം ടി എൻ എസ് വളരെ നല്ല സംഘടനയാണ്. അവർ മിക്ക സ്ഥലത്തും പോയി ജനങ്ങളെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഇടവകയിൽ തന്നെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം വന്നിട്ടുണ്ട്, വൈക്കത്ത് പല പ്രാവശ്യം വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കാറുണ്ട്, നമ്മൾ എല്ലാ ഇഷ്യൂ ബേസ്ഡായിട്ട് ഇപ്പോൾ ഇവരാരെങ്കിലും ഒരു പ്രോഗ്രാം കൊണ്ടുവരുവാണെങ്കിൽ let us support them. അതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇപ്പോൾ ഈ വൈക്കം ഞങ്ങളെടുത്തിരിക്കുന്ന നിലപാട് അത് മിക്ക എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്നതാണ്. വൈക്കത്ത് ഞങ്ങൾ കഴിഞ്ഞ മാസം ഒരു മീറ്റിംഗ് ഞങ്ങളുടെ ബിൽഡിങ്ങിൽ കൂടി ഏകദേശം ഒരു പത്ത് എൺപതോളം ആൾക്കാർ അതിൽ പങ്കെടുത്തു. പിന്നെ അന്നും ഇതുപോലെ സൺഡേയിലൊക്കെ ഒത്തിരി പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ചില സാങ്കേതിക പ്രശ്നങ്ങളുകൊണ്ട് കുറച്ച് പേർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും പങ്കാളിത്തം നല്ലതായിരുന്നു. ഞങ്ങൾ അവിടെ എടുത്തുള്ള തീരുമാനം ഗ്രൂപ്പിനതീതമായിട്ട് ഇഷ്യൂ ബേസ്ഡായിട്ട് ആര് എന്ത് നല്ല പ്രോഗ്രാം കൊണ്ടുവന്നാലും we will support them. ആ ഒരു മാതൃക മിക്ക ഫൊറോനകളും സ്വീകരിക്കണം. നേതാക്കന്മാരവിടെ കളിക്കട്ടെ. അവനവൻ്റെ ഫൊറോനയിലും ഇടവകളിലും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഭവനങ്ങൾ സന്ദർശിക്കുക, ആൾക്കാരോട് സംസാരിക്കുക, അവരുടെ മൈൻഡ്, അതായത് ഹാർട്ട്സ് ആൻഡ് മൈൻഡ് വിൻ ചെയ്യാനായിട്ട് നോക്കുക. ഹാർട്ട്സ് ആൻഡ് മൈൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാരുടെ ഹൃദയം കീഴടക്കണം, അവരോട് സംവദിക്കണം, ഇഷ്യൂസ് പറഞ്ഞ് മനസ്സിലാക്കണം. ചില അന്ധമായിട്ട് അച്ഛന്മാരെ കൊണ്ട് ജീവിക്കുന്നവരൊഴിച്ച് ബാക്കിയുള്ളവർ എനിക്ക് ഷുവറാണ് ഈ കാര്യങ്ങൾ പറഞ്ഞവർക്ക് മനസ്സിലാകും, നമ്മുടെ കൂടെ നിൽക്കും. പക്ഷെ നിസ്സംഗരായിരിക്കും. എന്നിരുന്നാലും നമ്മുടെ കൂടെ നിർത്താൻ അവർക്ക് നമുക്ക് അവിടെ സാധിക്കുകയും ഒക്കെ ചെയ്യും. എൻ്റെ ഇടവകയിൽ ഞാൻ മിക്ക വീടുകളിലും കയറിയതാണ്. ഈ വിമതരെന്ന് വിചാരിക്കുന്നവരുടെ വീടുകൾ ഒഴിച്ച് ബാക്കി മിക്ക വീടുകളും കയറിയതാണ്. അവർ ഒരാൾ പോലും ഈ സഭയെ തള്ളി പറഞ്ഞിട്ടില്ല, സെനറ്റിനെ തള്ളി പറഞ്ഞിട്ടില്ല. അവർ കാണിക്കുന്ന അനുസരണക്കേടാന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അവർക്ക് പ്രത്യക്ഷത്തിൽ പല കാരണങ്ങൾ കൊണ്ട് വരാൻ സാധിക്കുന്നില്ല. ഒന്ന്, ആർക്കിതിന് സമയമില്ല. രണ്ട്, പള്ളികൾ കൊണ്ട് പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് യോജിച്ച് നിൽക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ മക്കളുടെ കല്യാണം, അല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബപരമായ ചടങ്ങുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപന പള്ളി സ്ഥാപനങ്ങളിൽ ജോലി, അങ്ങനെ പല ഇഷ്യൂസുണ്ട്. അപ്പം അതിനെയൊക്കെ മറികടന്ന് വെല്ലുവിളിച്ച് ഞങ്ങൾ നമ്മളെപ്പോലെയുള്ള കുറച്ച് പേരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഓരോ ഇടവകളിലും നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കണം, ഭവനങ്ങൾ സന്ദർശിക്കണം, അതുപോലെ ഫൊറോന തലത്തിൽ ഇതുണ്ടാക്കണം. ഈ എറണാകുളം ബേസ്ഡായിട്ട് ഇങ്ങനെ പല ഗ്രൂപ്പുകളിൽ കിടന്ന് നമ്മൾ മെസ്സേജ് ഇട്ടിട്ട് യാതൊരു കാര്യമില്ല. കഴിവതും ആൾക്കാർ നമ്മൾ ഇടവതലത്തിൽ ചേർത്ത് ആൾക്കാരുമായിട്ട് ആശയവിനിമയം നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.